chelakkara സെന്ററിൽ വിദ്യാർത്ഥികൾക്കായി സ്കൂൾ ബസാർ ഒരുക്കി റോയൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. പഠനോപകരണങ്ങൾ വാങ്ങുമ്പോൾ സൈക്കിൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും ഓഫറുകളും റോയൽ സ്കൂൾ ബസാറിൽ നിന്നും സ്വന്തമാക്കാം. Right vision business news.
മഴക്കാലത്തിനു മുന്നേ സമ്മാന പെരുമഴ പെയ്യിച്ച ചേലക്കരയിൽ റോയൽ സ്കൂൾ ബസാർ വിദ്യാർത്ഥികൾക്കായി അണിഞ്ഞൊരുങ്ങി. സ്കൂൾ ബാഗ്, കുടകൾ, നോട്ട് ബുക്കുകൾ, റെയിൻകോട്ടുകൾ, സ്റ്റീൽ വാട്ടർ ബോട്ടിലുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനോടൊപ്പം ആർക്കും നൽകാനാവാത്ത വിലക്കുറവ് എന്ന അവകാശം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് royal group of companies.
School season പ്രമാണിച്ച് നമ്മൾ ഇപ്രാവശ്യം പുതിയ പുതിയ മോഡലും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സും നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കൂടുതൽ ഓഫറുകളും കാര്യങ്ങളും നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാഗിനാവട്ടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ ബാഗുകളുണ്ട്. അതിന് നമ്മളൊരു ഷട്ടിൽ ബാറ്റാണ് ഫ്രീ കൊടുക്കുന്നത്. കൂടാതെ 6 മാസത്തെ വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ ബാഗ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു സ്കൂബിയുടെ ബാഗിനും അതെ, നമ്മളിപ്പോൾ സാധാരണ MRPനെക്കാട്ടിലും ഒരു 12% വരെ നമ്മൾ ഡിസ്കൗണ്ട് നമ്മൾ അഡീഷണലി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോട്ട് ബുക്സിനാണെങ്കിൽ നമ്മൾ ബണ്ടിൽ റേറ്റുകളുണ്ട്. കൂടാതെ നമ്മൾ ക്ലാസ്മേറ്റ്സ് അതുപോലുള്ള പ്രീമിയം ബ്രാൻഡുകളായിട്ടുള്ള ബുക്കുകൾക്ക് നമ്മളിപ്പോൾ 60 രൂപയുടെ ക്ലാസ്മേറ്റ്സിൻ്റെ നോട്ട് ബുക്ക് നമ്മൾ ഇപ്രാവശ്യം 45 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മീൻസ് ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു പ്രൈസിൽ നമ്മൾ കസ്റ്റമർക്ക് സാധനം എത്തിച്ചു കൊടുക്കുക എന്നാണ് നമ്മളുടെ ഒരു വിഷൻ ഇപ്രാവശ്യത്തെ സ്കൂൾ സീസണിൽ. 250 രൂപ മുതൽ ബാഗുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ബുക്സ് ആണെങ്കിൽ നമ്മൾ സാധാരണ ഒരു നോട്ട് ബുക്ക് 10 രൂപ മുതലുള്ള not books നമ്മുടെ കയ്യിലുണ്ട്. 10 രൂപ മുതൽ എല്ലാം കാറ്റഗറിയിലുള്ള not books ഉണ്ട്. ഇപ്പോൾ ഈ CBSE സ്കൂളുകൾക്ക് ആവശ്യമായിട്ടുള്ള കുറേ ചെക്സ് ബുക്സ്, അതുപോലെ മാത്സ് ബുക്ക്, അങ്ങനെയുള്ള എല്ലാം കാറ്റഗറിയിലുള്ള ബുക്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു 100 രൂപ മുതൽ ഒരു 1 ലിറ്റർ വാട്ടർ ബോട്ടിൽ ഒരു 110 100 രൂപ ടു ഒരു 250 രൂപ 300 രൂപ വരെയുള്ള സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലും, അതുപോലെ സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് ആയാലും നമ്മുടെ കയ്യിലൊരു 100 രൂപ മുതൽ 600 രൂപ വരെയുള്ള കാറ്റഗറിയിലുള്ള ലഞ്ച് ബോക്സ് നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. പോപ്പി ജോൺസ് അതുപോലെ പീറ്റ് ആൻഡ് ജോ കുടകൾക്ക് നമ്മൾ കമ്പനി വിൽക്കണ റേറ്റിനെക്കാട്ടിലും കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
സ്കൂൾ പർച്ചേസ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ എന്ന ക്യാപ്ഷനോടുകൂടി 1000 രൂപയുടെ മുകളിൽ സ്കൂൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ വിവിധ സമ്മാനങ്ങളും ഒപ്പം ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്.
ഇപ്രാവശ്യം സ്കൂൾ സീസണിൻ്റെ ഓഫേഴ്സ് വെച്ചിട്ടുണ്ട്. ഒരു കൂപ്പണാണ്. 1000 രൂപ മേലേക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ആ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പണിൽ സമ്മാനമായിട്ടുള്ള ഒന്നാം സമ്മാനം നമ്മളൊരു സൈക്കിളാണ് കൊടുക്കുന്നത്. അതുപോലെ രണ്ടാം സമ്മാനം ഒരു സ്റ്റഡി ടേബിള്, മൂന്നാം സമ്മാനം ഒരു കുട്ടിക്ക് വേണ്ട ടിഫിൻ കാരിയർ സെറ്റ്, അതൊരു 3 പേർക്കും, നാലാം സമ്മാനമായിട്ട് കൊടുക്കുന്നത് സ്റ്റീലിൻ്റെ ബോട്ടിൽ 4 പേർക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്രാവശ്യം ഞങ്ങൾ സ്കൂൾ സീസണായിട്ട് കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്ന offers.
Business desk, right vision news.